ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് ഇന്ന് നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇന്ന് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. ഇന്ന് പുട്ടാണ് ഉണ്ടാക്കിയത്. അങ്ങനെ പുട്ടൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ ഒരു മൂന്ന് ചുവട് പയർ നമ്മളിങ്ങനെ നട്ടതാണ് കേട്ടോ. അത് അതേന്നിങ്ങനെ വള്ളിപ്പടർപ്പായിട്ട് ഇങ്ങനെ പടർന്ന് കിടക്കുകയാണ്. അപ്പോൾ അവിടെ ഇവിടെയായിട്ട് നമുക്കിങ്ങനെ പയർ ഉണ്ടായി കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് പറിച്ചെടുക്കുകയാണ്. അപ്പോൾ ഓരോ ദിവസം കിട്ടുന്നത് ഇങ്ങനെ കൊണ്ടുവന്ന് സൂക്ഷിച്ച് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചേക്കും. എന്നിട്ട് നമുക്കിത് ഒന്നിച്ച് മെഴുക്ക് പുരട്ടാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ നോക്കിയപ്പം അവിടെ ഇവിടെയായിട്ട് ഒരു അഞ്ചെട്ടെണ്ണം കിടപ്പുണ്ട്. അപ്പോൾ അതും കൂടെ പറിച്ചെടുത്തിട്ട് നമുക്ക് മെഴുക്ക് പുരട്ടാനാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ പറിച്ചെടുത്തില്ല, ഒരുപാട് മൂത്ത് കഴിഞ്ഞിട്ട് എടുത്തിട്ട് കാര്യമില്ല, ചകിരി പോലിരിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പം തന്നെ അതൊന്ന് പറിച്ചെടുത്തേക്കാന്ന് വിചാരിച്ചത്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം പൊന്നാങ്കണ്ണി ചീര തോരൻ വെച്ചപ്പോൾ ഈ പയറിൻ്റെ ഇലയും കൂടെ എടുത്ത് തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ ഈ പയറെല്ലാം ഒന്ന് പറിച്ചെടുത്ത് ഇപ്പം ഇനി അത് മെഴുക്ക് പുരട്ടാൻ പോയി. തോരൻ വെക്കാനും നല്ലതാണ്. തേങ്ങയൊക്കെ ഒതുക്കിയിട്ടിട്ട് നമുക്ക് തോരൻ വെച്ചും കഴിക്കാം. അപ്പോൾ അതെല്ലാം ഒന്ന് പറിച്ചെടുക്കുകയാണ് കൂട്ടുകാരെ. അപ്പോൾ നമുക്ക് ഇവിടെ മെറ്റിലിട്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് താഴെയൊന്നും വെക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആ ചെടിച്ചട്ടി തന്നെ അങ്ങനെ നട്ട് വെച്ചതായിരുന്നേ. കറ്റാർവാഴ നട്ടിരിക്കുന്നത് കണ്ട, അതിൻ്റെ ചുവട്ടിലാണിത് നട്ടു വെച്ചിരുന്നത്. പിന്നെ പടർത്താനായിട്ടും അധികം പന്തലൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഇവിടെ പടർന്ന് കിടക്കുന്ന ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ മുകളിലേക്കാണിത് പടർന്നു പോയത്. അങ്ങനെ അതെല്ലാം പറിച്ചെടുത്ത് പിന്നെ നമ്മൾ അതെല്ലാം കൂടെ ഒന്ന് കഴുകി അരിഞ്ഞെടുത്തിട്ട് നമുക്കതൊന്ന് മെഴുക്ക് പുരട്ടി എടുക്കണം. പിന്നെ നമുക്കിന്ന് കറിക്ക് കിട്ടിയത് ചെമ്മീനായിരുന്നേ. അപ്പോൾ ചെമ്മീൻ കറി വയ്ക്കാനായിട്ട് ഞാനത് അടപ്പത്ത് വയ്ക്കാനായിട്ട് എല്ലാം ക്ലീനാക്കിയൊക്കെ എടുത്ത് കറി അടപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴാണ് മക്കൾക്ക് കുറച്ച് ബസ്മതി റൈസും വാങ്ങിച്ചതിരിപ്പുണ്ട്. അപ്പോൾ അവർക്കൊന്ന് ചെമ്മീൻ റൈസും കൂടെ ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞേ. അപ്പോൾ അവളുടെ അവരുടെ ആഗ്രഹമല്ല എന്ന് കുറച്ചെടുത്തിട്ട് റൈസും കൂടെ വേവിച്ചിട്ട് ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ഞാൻ കുറച്ച് ചെമ്മീൻ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അവിടെ ചട്ടിയിൽ ഞാൻ അടപ്പത്ത് വെച്ചിരിക്കുന്ന കറിയാണ്. അപ്പോൾ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. ചോറിനാണ് ആ കറി ഉണ്ടാക്കിയെടുക്കുന്നത്. അതിൻ്റെ കൂടെയാണ് ഞാൻ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി ഉച്ചയ്ക്ക് ചോറ് കഴിക്കാമെന്ന് പ്ലാൻ ചെയ്തതായിരുന്നു. അപ്പോൾ മക്കൾക്ക് അങ്ങനെ ഇന്നത്തെ ദിവസം ഉച്ചയ്ക്ക് ഇപ്പം ചോറ് വേണ്ട, ഇതിപ്പം റൈസ് വേവിച്ചെടുത്തിട്ട് ചെമ്മീൻ കൂടെ ഉണ്ടല്ലോ കുറച്ച് ഫ്രൈ ആക്കിയിട്ട് നമുക്ക് ചെമ്മീൻ റൈസ് ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ പിന്നെ അതും ഒന്ന് ചെയ്യുന്നുണ്ട്. രണ്ടടുപ്പിലായിട്ടാണ് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനുള്ള മസാലകൾ ആദ്യം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് വഴറ്റി, പിന്നെ സവോള വഴറ്റിയിട്ടുണ്ട്, ചെറിയ ഉള്ളി. പിന്നെ അതിലേക്ക് ഇടാനുള്ള പൊടികളൊക്കെയാണ് അതിലേക്ക് ചേർത്തുകൊണ്ടിരിക്കുന്നത്. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇങ്ങനെ ഇപ്പോൾ ഇട്ടത് പെരിഞ്ചീരകപ്പൊടിയാണ്, ഗരം മസാല, കുരുമുളക്. കുരുമുളക് ഞാൻ ലാസ്റ്റേ ചേർക്കുകയുള്ളൂ. അപ്പോൾ ഇതെല്ലാ പൊടികളും ഇതിലേക്ക് ഇട്ടിട്ട് പിന്നെ തക്കാളി അരിഞ്ഞതും വെച്ചിട്ടുണ്ട്.
അപ്പോൾ തക്കാളി അരിഞ്ഞതും കൂടെ അതിലേക്ക് ഇട്ടൊന്ന് വഴറ്റിയതിന് ശേഷമാണ് നമ്മളപ്പോൾ അതിന് മുന്നേ തന്നെ റൈസ് വേവിച്ച് വെച്ച് സ്ട്രെയിനറിലേക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാനിത് റെഡിയാക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ മോള് പറഞ്ഞായിരുന്നു ഇത് എന്തൊക്കെയാണ് ഇതിലേക്ക് ചേർക്കുന്നത്, അത് എനിക്കൊന്ന് പറഞ്ഞു തരണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാൻ ചെമ്മിക്കറിക്ക് എല്ലാം ചേർത്ത് കഴിഞ്ഞപ്പോഴാണ് മോള് വന്നത്. അപ്പോൾ എന്നോട് ചോദിച്ചു, അമ്മ എന്തൊക്കെ അതിനകത്ത് ചേർക്കുന്നത് ചോദിക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞു ഞാൻ ഇന്ന സാധനങ്ങളൊക്കെ അതിലേക്ക് ചേർത്തിട്ടുണ്ട്. പിന്നെ ചെമ്മീൻ്റെ കൂടെ തക്കാളി ഉണ്ടായിരുന്നു, മാങ്ങ ഇതെല്ലാം ചേർത്ത് വേവിച്ച് പിന്നെ തേങ്ങയും പെരിഞ്ജീരകം ഇതെല്ലാം വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ട് അരച്ച് ചേർത്ത് ആ രീതികളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. എന്നോട് പറഞ്ഞ് ഞാനും കൂടെ വന്നിട്ട് അത് ചെയ്യാവുള്ളൂ, നമുക്ക് അതിൻ്റെ കുക്കിങ് പഠിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് വെക്കുന്ന രീതിയൊക്കെ അറിയണം, ഒന്ന് പറഞ്ഞു തരണമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം ഞാൻ അവൾ വരാനൊന്നും കാത്തു നിന്നില്ല, സമയം പോകുന്നത് കാരണം ഞാൻ പിന്നെ പെട്ടെന്ന് കറിയാക്കിയായിരുന്നേ. അപ്പം ഞാനതൊന്ന് പറഞ്ഞു കൊടുത്തതാണിപ്പം. പിന്നെ റൈസ് ഉണ്ടാക്കുന്ന കാര്യവും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ എൻ്റെ ചാനലിൽ നോക്കിയാൽ മതി, ഞാൻ കുക്കിംഗ് വീഡിയോ പ്രത്യേകം ഞാൻ കറികൾ ഉണ്ടാക്കുന്നതിൻ്റെയൊക്കെ ഇട്ടിട്ടുണ്ട് എന്നൊക്കെ ഞാൻ പറയുകയാണ്. അതാണ് ഞാൻ ആ പറഞ്ഞ അവിടെ ഇരുന്ന് ചിരിച്ചത്. അപ്പോൾ ദേ തക്കാളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം വേണമായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് ഇച്ചിരി ഡ്രൈ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്ന് ലൂസാക്കി എടുക്കണമെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മൾ തണുത്ത വെള്ളം പച്ചവെള്ളം അതിലേക്ക് ചേർക്കാൻ പാടില്ല, അതിൻ്റെ ടേസ്റ്റ് നഷ്ടപ്പെടും. അപ്പോൾ അതിനാണ് ഞാൻ കുറച്ച് ചൂടുവെള്ളം അടുപ്പത്ത് വെച്ചത്, വെള്ളം അടുപ്പത്ത് വെച്ചത് ചൂടാക്കാൻ വേണ്ടി വെച്ചതാണ്. അപ്പോൾ ഇനി ആ വെള്ളം ചൂടായി കഴിയുമ്പോഴത്തേക്ക് ഇതിലേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി എടുക്കും. എന്നിട്ട് ആ മസാലയെല്ലാം നന്നായിട്ട് ഒന്ന് എല്ലാം കൂടി ചേർന്ന് റെഡിയായി വരണം. ദേ ഇപ്പം ഈ ഒരു മെത്തേഡ് ഇത് കറക്റ്റ് പരുവാണേ. ഇപ്പോൾ ഉപ്പുമൊക്കെ ചേർത്തിട്ടുണ്ട്, ഉപ്പെല്ലാം കറക്റ്റാണ് കേട്ടോ, ഞാൻ നോക്കിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ആ ഫ്രൈ ചെയ്ത് വെച്ചിരുന്ന ചെമ്മീനാണ് കേട്ടോ ഇപ്പോൾ അതിലേക്ക് ചേർത്ത് കൊടുത്തത്. മസാല റെഡിയായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഫ്രൈ ചെയ്ത് വെച്ച ചെമ്മീനും കൂടെ അതിലേക്ക് ചേർത്ത് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. അപ്പോൾ അരപ്പ് ഞാൻ അരച്ച് വെച്ച കാര്യം ഞാൻ പറഞ്ഞില്ലേ, അരപ്പും കൂടെ ആ കറിയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഞാൻ എന്തൊക്കെയാണ് അതിൽ വേവിക്കാനായിട്ട് വെച്ചെന്നുള്ളത് ഞാൻ പറഞ്ഞു കൊടുത്തു മോൾക്ക്. പിന്നെ എന്തൊക്കെ അരക്കാൻ എടുത്തെന്നും കൂടെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദേ അരപ്പും കൂടെ ചേർത്ത് ഇനിയിപ്പോൾ അതിലേക്ക് ഇനി ഒരു വറയും കൂടെ താളിച്ച് ഒഴിക്കണം. അപ്പോൾ നമ്മുടെ ചെമ്മിക്കറി അവിടെ റെഡിയാകും. പിന്നെ മെഴുക്ക് പുരട്ടി നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ ചോറ് കഴിക്കാനായിട്ട്. അപ്പോൾ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് റൈസ് ഉണ്ടാക്കുന്നത്, അവർക്ക് മൂന്ന് പേർക്കും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ മസാലകളെല്ലാം ഒന്ന് റെഡിയായി വന്നിരിക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ ആ വേവിച്ച് വെച്ചിരിക്കുന്ന റൈസില്ലേ, അതും കൂടെ അതിലേക്ക് ചേർത്ത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ചെമ്മീൻ റൈസും റെഡിയാവും. അപ്പോൾ ചോറ് ഞാൻ നിവർത്തെടുത്ത് ഇനിയിപ്പം അതുമൊക്കെ ഒന്ന് പാത്രത്തിലേക്ക് ആക്കിയെടുക്കണം. അപ്പോൾ ദേ നമ്മൾ വേവിച്ച് വെച്ച റൈസാണേ, ബസുമതി റൈസായിരുന്നു കേട്ടോ. നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ട് ബാക്കി വന്ന അരി ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇനി അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ, എന്നിട്ട് കാണിച്ചു തരാം. അപ്പോൾ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. പക്ഷേ ഇതിലേ ഒരു കാര്യം ചേർക്കാനില്ലായിരുന്നു, പെട്ടെന്ന് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയതാണ്. മക്കൾക്ക് എന്തെങ്കിലും വേണമെന്നൊക്കെ നമ്മളോട് നിർബന്ധം പിടിക്കുമ്പോൾ നമുക്ക് പിന്നെ എല്ലാ സാധനങ്ങളും ഉണ്ടായെന്ന് വരില്ല, ഉള്ളത് വെച്ചിട്ട് നമ്മൾ തയ്യാറാക്കി കൊടുക്കും അല്ലേ, അവരുടെ ആഗ്രഹമല്ലേ.
അപ്പോൾ ഇതിലില്ലാഞ്ഞെന്ന് വെച്ചത് മല്ലിയില, മെയിനായിട്ടും വേണ്ടത് മല്ലിയിലയായിരുന്നു. പക്ഷെ മല്ലിയില കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് അത് മാത്രമേ ഇല്ലായിരുന്നു. ബാക്കിയെല്ലാം സെറ്റായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല ടേസ്റ്റായിരുന്നു. അവർക്ക് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റിയിലാണ് ഞാൻ ഉണ്ടാക്കിയത്. കൂടുതലൊന്നും ഉണ്ടാക്കാനായിട്ട് സാധനം കുറവായിരുന്നു. കാര്യം വെച്ചാൽ ചെമ്മീൻ നമ്മൾ കറിക്ക് വാങ്ങിച്ചതാണ്. അതിൽ നിന്നാണ് ഞാൻ പകുതി മാറ്റി ഈ ഒരു സംഭവം ഉണ്ടാക്കി കൊടുത്തത്. അപ്പോൾ ദേ കറിക്കുള്ള വറയും കൂടെ പൊട്ടിക്കുന്നുണ്ടേ. അപ്പോൾ അതും കൂടെ കറിയിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ചെമ്മിക്കറിയും റെഡി, നമ്മുടെ കറികളും റൈസും ഒക്കെ റെഡിയായി. അങ്ങനെ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഉച്ചയോട് കൂടി തീരുകയാണ്. കൂട്ടുകാർക്ക് ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും tata, bye bye, okay, see you.